സർക്കാർ മദ്യനയത്തിൽ മാറ്റം വരുത്തിയത് IT മേഖലയും വ്യവസായ മേഖലയും വികസിക്കുന്നത് കണക്കിലെടുത്താണെന്ന് മന്ത്രി എം.ബി. രാജേഷ്. എക്സൈസ് വകുപ്പിന്റെ വിഷൻ 2031 പാലക്കാട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഓരോ വികസനവും പദ്ധതികളും ഇന്നത്തേക്കും നാളത്തേക്കുമല്ല, എല്ലാ കാലത്തേക്കുമായി എന്നതാണ് സർക്കാർ നയം. വ്യവസായവൽക്കരണത്തിനും സംരംഭങ്ങൾക്കും തടസ്സമായി നിന്ന നിയമങ്ങളിലെ ഭേദഗതിയും പരിഷ്കരണവും ഗുണം ചെയ്തുവെന്ന് രാജേഷ് പറഞ്ഞു. സർക്കാരിന്റെ സക്രിയമായ ഇടപെടൽ സംസ്ഥാനത്തിന്റെ എല്ലാ മേഖലകളിലും വികസനത്തിന്റെ വെളിച്ചമെത്തിക്കാൻ കഴിഞ്ഞെന്ന് മന്ത്രി എം.ബി. രാജേഷ്. നടക്കില്ലെന്ന് കരുതിയ പലതും നടന്നത് സർക്കാരിന്റെ ഇച്ഛാശക്തിയാലാണ്. ആരോഗ്യ, തദ്ദേശ മേഖലകളിൽ കാലോചിതമായ മാറ്റങ്ങൾ നടപ്പിലാക്കി. വികസനത്തിനാവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി പ്രത്യേക സംവിധാനങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ മേഖലയിലും നടപ്പിലാക്കേണ്ട മാറ്റങ്ങൾ വിദഗ്ധ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. വിഷൻ 2031-ന്റെ മാർഗനിർദ്ദേശത്തിന്റെ കരട് മന്ത്രി അവതരിപ്പിച്ചു.
ഒട്ടേറെ കാര്യങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ വരുമാനം ഉണ്ടാക്കുക എന്നത് മാത്രമല്ല കേരളത്തിലെ എക്സൈസിന്റെ ഒരേ ഒരു ലക്ഷ്യം. തീർച്ചയായിട്ടും സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനത്തിൽ നല്ലൊരു പങ്ക് സംഭാവന ചെയ്യുന്ന വകുപ്പാണ് എക്സൈസ് വകുപ്പ്. വരുമാനം വർദ്ധിപ്പിക്കുന്നതിലും എക്സൈസിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്. എന്നാൽ വരുമാനത്തിന് മാത്രം, വരുമാനം സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം പ്രവർത്തിച്ചിരുന്ന ഒരു വകുപ്പ് എന്ന നിലയിൽ നിന്ന് സാമൂഹികമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന ഒരു വകുപ്പ് എന്ന നിലയിലേക്ക് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ എക്സൈസിന്റെ പ്രവർത്തനത്തിൽ കാതലായ മാറ്റം വന്നിട്ടുണ്ട്. ഒരു സാമൂഹികോന്മുഖമായ മാറ്റം എക്സൈസിന്റെ പ്രവർത്തനത്തിൽ ഈ കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. നിയമപരിപാലനം, മദ്യം, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം, അതോടൊപ്പം ഡി അഡിക്ഷൻ തുടങ്ങിയിട്ടുള്ള സാമൂഹിക ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്ന നിലയിലേക്ക് എക്സൈസ് ഇന്ന് മാറിയിട്ടുണ്ട്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ 30 മേഖലകളിലായി വിദഗ്ധർ നേതൃത്വം നൽകിയ സെമിനാറുകൾ നടന്നു. എക്സൈസ് വകുപ്പിന്റെ കഴിഞ്ഞ 10 വർഷത്തെ നേട്ടങ്ങൾ, നിലവിലുള്ള സുപ്രധാന നയങ്ങൾ, നടപ്പാക്കിയ സുപ്രധാന പദ്ധതികൾ എന്നിവ ഉൾപ്പെടുന്ന report additional chief secretary K R. Jyothilal അവതരിപ്പിച്ചു. എഡിജിപിയും എക്സൈസ് കമ്മീഷണറുമായ എം.ആർ. അജിത് കുമാർ, സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷൻ മാനേജിംഗ് ഡയറക്ടർ ഹർഷിത അട്ടല്ലൂരി തുടങ്ങിയവർ സംബന്ധിച്ചു. വിനോദസഞ്ചാരവും വ്യാവസായിക വളർച്ചയും വ്യാവസായിക സൗഹൃദ മദ്യനയത്തിന്റെ അനിവാര്യത, മയക്കുമരുന്ന് രഹിത നവകേരളം, പ്രതിരോധവും പ്രതീക്ഷകളും, കേരളത്തിലെ കള്ളു വ്യവസായത്തിന്റെ നവീകരണവും സുസ്ഥിര വികസനവും, എക്സൈസ് നിയമപരിഷ്കരണവും ലഹരി പ്രതിരോധത്തിലെ പ്രായോഗിക വശങ്ങളും തുടങ്ങി നാലു വിഷയങ്ങളിലായി പാനൽ ചർച്ചകൾ നടന്നു. സമാപന സെഷനിൽ എക്സൈസ് കമ്മീഷണർ എം.ആർ. അജിത് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ആസൂത്രണ ബോർഡ് 2026 ജനുവരിയിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന കോൺക്ലേവിൽ ഈ റിപ്പോർട്ട് ചർച്ച ചെയ്ത് സംസ്ഥാന നയരേഖ തയ്യാറാക്കും. UTV news, Palakkad.